ഹായ്, ഞാനിന്ന് വളരെയധികം വിഷമത്തിലും സങ്കടത്തോടും കൂടിയാണ് നിങ്ങളുടെ അടുക്കൽ ഈ ഒരു കാര്യം പറയാൻ പോകുന്നത്. കാരണം എന്നെപ്പോലെ തന്നെ നിങ്ങളിൽ പലർക്കും ഇതുപോലെ അബദ്ധം പറ്റിയിട്ടുണ്ടാവാം. കൊച്ചു പഠിത്തമൊക്കെ കഴിഞ്ഞ് നിൽക്കുക. അവനോട് ഞങ്ങളെല്ലാവരും പറഞ്ഞു, നീ ഒന്നെങ്കിൽ PSCയുടെ കോച്ചിങ്ങിന് പോ, PSC test എഴുത, എന്ന് വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും ജോലിക്ക് കയറുന്നൊക്കെ പറഞ്ഞ ഉടനെ അവൻ ഒറ്റയ്ക്ക് ഒരു നിർബന്ധം, അവന് പുറത്ത് പോയേ ഒക്കത്തുള്ളെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം പിള്ളേരുടെ ആഗ്രഹമല്ലേ, അപ്പം അന്ന് അങ്ങ് നടക്കട്ടെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഒരു കുടുംബ സുഹൃത്തും നമുക്ക് അതുപോലെ വിശ്വാസം ഉറപ്പുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പം ഈ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ എന്നാ പറഞ്ഞെന്നറിയാവോ? ഒരു കാര്യം ചെയ്യാൻ, എനിക്കറിയാവുന്ന ഒരു വ്യക്തിയുണ്ട്, ജാർഖണ്ഡിലാണ്, നമ്മുടെ ഇവിടുത്തുകാരൻ തന്നെയാണ്, അവിടെ അവൻ ജോലി നോക്കുന്നത്. ജാർഖണ്ഡിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ കാനഡയ്ക്ക് വിടുന്നുണ്ടെന്ന് പറഞ്ഞു. വലിയ ചടങ്ങുകളും ഒന്നുമില്ലെന്ന് പറഞ്ഞു. കൊച്ചിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തു കഴിഞ്ഞ് കൊച്ചിൻ്റെ മെഡിക്കലും ഒക്കെ എടുത്ത് കൊടുത്താൽ മതി, അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിവിടെ അറിയാവുന്ന എൻ്റെ ഒരു ആങ്ങള എന്നോട് പറഞ്ഞു, എടീ കൊച്ചെ ഇങ്ങനെയൊന്നും ചെയ്താൽ പോരാ, ഇതിനെ കാനഡയ്ക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രോസസ്സിങ്ങും ഒരുപാട് കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഈ കാര്യം ഞങ്ങൾ ഇവരുമായിട്ട് ചർച്ച ചെയ്തെന്ന് പറഞ്ഞു. അതൊന്നും ഇല്ലെന്നേ, നമുക്കവിടെ പിടിപാടുള്ളവരാണ്. കാരണം ഈ കാനഡയിലെ ഒരു പിന്നെ ഫാമിലി ഈ ജാർഖണ്ഡിലാണ് താമസം, അവരിങ്ങനെ ആളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. നമ്മൾ എൻ്റെ പൊന്നെ പൊട്ട ബുദ്ധിക്ക് വീണും പോയി 5.5 ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ 9 വർഷമായി, ആ കാശിനെക്കുറിച്ച് ഒരറിവില്ല. ഇത് തരാം തരാമെന്ന് പറഞ്ഞ് നമ്മളെ പിടിച്ചു നിർത്തുക. അതുപോലെ തന്നെ ഇവന് പോകണമെന്ന് വാശിയായിരുന്നു. അപ്പോഴുണ്ട് വേറെ നമ്മളിങ്ങനെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പോളണ്ടിന് പോകണോ, അല്ലെ നിങ്ങൾക്ക് ജർമ്മനിക്ക് പോകണോ, അല്ലെ സ്വിറ്റ്സർലൻഡിന് പോകണോ എന്നും ചോദിച്ചോണ്ട് ഇങ്ങനെ ഈ ബോർഡൊക്കെ വെച്ചേക്കൂല. അപ്പം നമ്മളിങ്ങനെ ഒന്ന് രണ്ട് ഇതിൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ടായിരുന്നു, ഇങ്ങനെ വിളിച്ചു ചോദിച്ചു. നമ്മുടെ ഇവിടെ തന്നെ നമുക്ക് പരിചയമുള്ളിടത്താണല്ലോ, തിരുവനന്തപുരത്തും എറണാകുളത്തും പിന്നെ തൃശ്ശൂരും ഒക്കെയാണ് നമ്മളിത് കണ്ടത്. അപ്പോൾ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, നിങ്ങളിങ്ങോട്ട് വാ, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളിങ്ങനെ ഒന്ന് രണ്ടിടത്ത് പോയി നേരിട്ട് കണ്ട് സംസാരിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു യാതൊരു പ്രശ്നവുമില്ല, പ്രോസസ്സിങ് ചാർജ് മാത്രം മതിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഡേറ്റ് പറഞ്ഞു, നിങ്ങൾക്ക് 3 മണിക്കൂർ നേരത്തെ ഇതിനെക്കുറിച്ചുള്ള ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക്ലാസ് ഫ്രീ ആണ്, നിങ്ങൾക്ക് കേട്ടിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയെന്നും പറഞ്ഞ് ഈ 3.5-4 മണിക്കൂറുണ്ടല്ലോ നമ്മളെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇവർ വാചകം അടിച്ച് നമ്മളെ ഇവരുടെ ഈ കൈക്കലാക്കുക, അല്ലെങ്കിൽ എന്താ പറയുന്നത്, വാചകം അടിച്ച് ഇവരിൽ നമ്മൾ വീഴുക, ഇവരിൽ നമുക്കൊരു പൂർണ്ണ വിശ്വാസം എന്ന് പറഞ്ഞാൽ ജനിപ്പിച്ച അപ്പനെ അമ്മയെ കഴിഞ്ഞും വിശ്വാസം നമുക്ക് ഇവരിൽ അങ്ങോട്ട് വരും. ഉടനെ പറയും ഇവർ, ഇപ്പം 45,000 രൂപ നിങ്ങളുടെ ഈ ഡോക്യുമെൻസും മറ്റു കാര്യങ്ങളെല്ലാം കൊടുക്കുക, ഈ ഡോക്യുമെൻസൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് അത് വെരിഫിക്കേഷൻ ചെയ്ത് തിരിച്ചു വരുന്നതിൻ്റെ ഒരു ചാർജാണ് ഈ 45,000 മാത്രം അടച്ചാൽ മതി, നിങ്ങളെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബാക്കി പൈസ അടച്ചാൽ മതി എന്ന് പറയും. ഇങ്ങനെ നമ്മൾ അടച്ചു. ഇത് ഇവൻ മാത്രമല്ല, ഇവൻ്റെ കൂടെ ഒരു 17-18 പിള്ളേരുണ്ടായിരുന്നു.
ഇവർ പോയതെല്ലാം ഒന്നിച്ച്, ഒന്ന് തിരുവനന്തപുരം, ഒന്ന് എറണാകുളത്തെ ഗ്രൂപ്പിന്റെ എന്തോ, അത് ഞാൻ പേര് വിട്ടുപോയി, പിന്നെ തൃശ്ശൂർ ഒന്ന് പോളണ്ട് കൊണ്ടുപോകാമെന്നും പറഞ്ഞ് ഒരു മൂന്നാലഞ്ചിടത്ത് ഇങ്ങനെ ഒരു അബദ്ധം പറ്റി നമുക്ക്. എന്ന് വെച്ചിട്ട് നമ്മൾ ഈ കാശും കൊടുത്ത് ഇതെല്ലാം കൊടുത്ത് കഴിഞ്ഞൊരു 10-17 ദിവസം കഴിഞ്ഞിട്ട് വിളിച്ച്, ചേച്ചി മോൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ഓക്കെയാണ്, യാതൊരു പ്രശ്നവുമില്ല, ഇപ്പം ഇനിയിപ്പം നിങ്ങളുടെ സിവിൽ സ്കോർ നോക്കട്ടെ ബാങ്കിലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കൊച്ചിൻ്റെ പിന്നെ ബാങ്കിൽ അധികം ഇടപാടുകളൊന്നും നടക്കുന്നില്ല, അപ്പോൾ അതൊട്ടും വിഷമിക്കേണ്ടെന്നേ, ഒരു 50,000 രൂപ ഇനി തന്നാൽ മതി. അപ്പോൾ അത് ബാങ്കിൽ കൊടുത്തിട്ട് ബാങ്കുകാരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അത് സിവിൽ സ്കോറും മറ്റു കാര്യങ്ങളും നിങ്ങളുടെ ബാങ്കിൽ പാസ്ബുക്കിൽ ഇത്ര രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറി ഇറങ്ങി പോകുന്നതായിട്ട് ഞങ്ങൾ കാണിച്ച് അതിൻ്റെ രേഖകൾ വ്യാജൻ ഉണ്ടാക്കുന്നതിന് ഇത്ര രൂപയാന്ന് പറഞ്ഞു. ഈ പറഞ്ഞ മക്കൾ എല്ലാം ഇതുപോലെ ഇവർ പറഞ്ഞ എമൗണ്ട് മൊത്തം കൊടുത്തു. അത് കഴിഞ്ഞ് അതും റെഡിയാക്കി പിറക്കി കൊടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ഇനി ഇപ്പം നേരിട്ടുള്ള എന്ന് വെച്ചാൽ വിദേശ രാജ്യത്തോട്ട് ജോലിക്ക് പോകുന്നവർ തമ്മിലൊരു അഭിമുഖം ഉണ്ടല്ലോ, അല്ലെ ലൈവിൽ ഉള്ള സംഭാഷണം എന്നും പറഞ്ഞുകൊണ്ട് ചെന്നൈ ചെന്ന് ഇതെല്ലാം കഴിഞ്ഞ് വെച്ചിട്ട് അവർ പറഞ്ഞു നിങ്ങൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്, വെയിറ്റിംഗിൽ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞ് ഇവരെല്ലാം കൂടെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു, ആ അപ്പോൾ അത് നിങ്ങളുടെ പെർഫോമൻസ് മോശമായിരുന്നു, ഇനിയിപ്പോൾ ഒന്നും കൂടെ ഇത് ആദ്യം തൊട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഏതൊക്കെയായാലും ഇത്രയും ചെയ്ത് ഇത്രയും കാശ് മുടക്കിയതല്ലേ എന്ന് വിചാരിച്ച് വീണ്ടും ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു ഇപ്പോഴൊക്കെയാണ്, ഒരു 2 ലക്ഷം അടയ്ക്ക്, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു 3 ആഴ്ച കഴിയുമ്പം വർക്കിംഗ് പെർമിറ്റ് വരുമെന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ എന്നാ കാണിച്ചു, ഈ ഞങ്ങൾ തന്നെയല്ല കേട്ടോ, ഈ പോയ പിള്ളേരെല്ലാം വീടിൻ്റെ പ്രമാണം കൊണ്ടുവന്ന് വെച്ച് കാശ് എടുത്തവരുണ്ട്, വണ്ടി വിറ്റവരുണ്ട്. സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ ഒന്നാം തരം വെർണ ഇരുന്നതാണ്, ആ വണ്ടി വരെ വിറ്റേച്ചിട്ടാണ് ഈ പരിപാടിക്ക് ഉണ്ടാക്കാനായിട്ട് കൊടുത്തത്. നഷ്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പുറകെ പോയി ഒരു 10-17 ലക്ഷം രൂപ കളഞ്ഞു. അപ്പോൾ ഒന്നാന്തരമായിട്ട് ഈ കൊച്ചു പഠിച്ച് PSC എഴുതിയിരുന്നെങ്കിൽ എവിടെയെങ്കിലും കയറി. ഇവൻ തന്നെയല്ല, ഈ കൂടെയുള്ള പിള്ളേരുടെയൊക്കെ കാര്യം പറയുന്നത്. പോളണ്ടിന് വിട്ടേക്കാം, ജർമ്മനിക്ക് വിടാം, കാനഡയ്ക്ക് വിടാം, സ്വിറ്റ്സർലൻഡ്, എനിക്കറിയാൻ പാടില്ല. ദൈവത്തെ ഓർത്ത് ഞാൻ പറയാം, ഇതെല്ലാം വെറും കളിപ്പീരാ. ഇതിങ്ങനെ വിടാ എന്ന് പറഞ്ഞ് ഇവരുടെ ഒരു ബിസിനസ് മാത്രമാണ്, അല്ലാതെ നമ്മളെ ആരെയും ഗുണം പിടിപ്പിക്കാനായിട്ട് വിടാനായിട്ടുമല്ല. എല്ലാവരും ഇന്നത്തെ കാലത്ത് ചിന്തിച്ചത് എങ്ങനെയാ, നിങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന കാശ് എൻ്റെ പോക്കറ്റിൽ എങ്ങനെയാ വരുന്നതെന്ന് ചിന്തിക്കുന്ന കാലഘട്ടം. ഇതൊക്കെ ഒരു ചങ്ങല പരിപാടിയാണ്. ഒരു ഏജന്റ് തിരുവനന്തപുരമാണെങ്കിൽ അടുത്ത ഏജന്റ് എറണാകുളത്തുണ്ട്, വേറൊരു പേര് പറഞ്ഞ്, അടുത്ത ഏജന്റ് തൃശ്ശൂരുണ്ട് വേറൊരു പേരിൽ, അടുത്ത ഏജന്റ് പെരുമ്പാവൂരുണ്ട്. നമ്മളെ കെണി വെച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പഠിച്ചിട്ട് നിൽക്കുന്ന പിള്ളേരെ പ്രലോഭിക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിക്കേ, നിങ്ങൾക്ക് ഏത് രാജ്യത്താണ് പോകേണ്ടത്, നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ കൂടെയുണ്ട്. ദൈവത്തെ ഓർത്ത് ഇനിയുള്ള പിള്ളേരെങ്കിലും ഇങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടി എത്ര പിള്ളേർ ഇത് കിട്ടാഞ്ഞ കുടുംബവും കിടപ്പാടും പോയി ആത്മഹത്യ ചെയ്തേക്കുന്നു. ഓരോ കുടുംബം ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നു. ഓരോരുത്തരും എപ്പോഴും പിടിച്ചു നിൽക്കുന്നത് മനധൈര്യത്തിൻ്റെ പേര് പിടിച്ചു നിൽക്കുന്നവർ മാത്രമുണ്ട്. എത്ര പിള്ളേർക്ക് മെൻ്റൽ പ്രോബ്ലം ആയിട്ടുണ്ട് ഈ കളിപ്പീര് കളിപ്പിക്കുന്നത്. നിങ്ങൾക്കൊക്കെ കുടുംബവും വീടും ഒക്കെ ഉള്ളതല്ലേ, എന്തിനാ ഈ പാവങ്ങളായ ഞങ്ങളെപ്പോൽ കൊള്ളരെ പിടിച്ച് ഈ കൊല ചതി ചതിക്കുന്നത്?
ഞങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഓരോ കാര്യങ്ങളും ധീരതയോടെ ഇടപെടുന്നത് കൊണ്ടാണ് ഇപ്പോഴും ആത്മഹത്യ ചെയ്യാതെ നേരെ നിൽക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, മാനസിക സംഘർഷം എന്നൊക്കെ പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്തോരം ഉണ്ടെന്നറിയാവോ? നിങ്ങൾക്കൊക്കെ തണ്ടും തടിയില്ലേ? പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്. ഞങ്ങൾ ഇന്നലെയും പോയിട്ടുണ്ടായിരുന്നു ഒരിടത്ത്. അവിടെ ചെന്നപ്പോഴുണ്ടല്ലോ അങ്ങേര് പറയുന്നത് അങ്ങേരെ ഇതിൻ്റെ മേളിലിരുന്ന കമ്പനിക്കാരാണ് പറ്റിച്ചത്. എൻ്റെ പൊന്നെ, ഞാനും തെണ്ടി കുത്തുവാള എടുത്തെന്ന് പറഞ്ഞാൽ അത് ഒന്നോ രണ്ടോ പേരോടാണോ? കോടിക്കണക്കിന് കാശാണ് ഇങ്ങനെ തട്ടിച്ചും വെട്ടിച്ചും മേടിക്കുന്നത്. കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടു ഒരു ബൈക്കിൻ്റെത് നിങ്ങളെല്ലാവരും കണ്ടായിരുന്നല്ലോ, 60,000 രൂപ വെച്ച് മേടിച്ച് വെച്ചിട്ട് അവൻ എത്ര കോടി ഉണ്ടാക്കി. ഈ കോടിക്ക് ആദ്യമേ ഈ കേസും പ്രശ്നവും ഒക്കെ ഒന്ന് ഇങ്ങനെ എല്ലാവരും ഒന്ന് അറിയാം, എല്ലാ മാധ്യമങ്ങൾ കൂടെയും ന്യൂസിൽ കൂടെ എല്ലാം ഒന്നിങ്ങോട്ട് വരും. അത് കഴിഞ്ഞ് പിന്നെ ഇത് കിട്ടാനുള്ളവർക്ക് ഇതിൻ്റെ എല്ലാം ഷെയർ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഈ കേസും ഇല്ല, വിറക്കലും ഇല്ല, ഒന്നുമില്ല. കയ്യിൽ നിന്ന് പോയവരുടെ മാത്രമാണ്, അവരുടെ നഷ്ടം മാത്രമാണ്. ഇതൊന്നും തിരിച്ച് കിട്ടാനും പോകുന്നില്ല. നമ്മൾ ആദ്യമേ തന്നെ നമ്മളോട് ഏതെങ്കിലും ഒരു കമ്പനിക്കാർ ഇന്ന പോണക്കൊരു ജോലി ഉണ്ട്, നിങ്ങളെ ഞാൻ പറഞ്ഞു വിടാ എന്ന് പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിച്ച് ഇത് പറയുമ്പോൾ നമ്മൾ അന്നേരം ഇനി തൊട്ട് ചിന്തിച്ചോണം, ഇത് ശരിയാണോ? ഈ യൂറോപ്യൻ കൺട്രിയിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും നിസ്സാരമായിട്ട് പോകാൻ പറ്റില്ലെന്ന് പഠിച്ച് ഞങ്ങൾ അതിൻ്റേതായ ഒരുപാട് കടമകളൊക്കെ ചാടിക്കടന്ന് എന്തെല്ലാം പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പാസ്സായതിന് ശേഷം അതും ഇതറിയാവുന്നവരോട്, അതായത് നമ്മുടെ ആരെങ്കിലും നമ്മുടെ ഇന്ത്യൻ എംബസിയിലുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഇതെന്ത് ചെയ്യണം, ഞങ്ങൾ ഏത് മാർക്കറ്റിൽ കൂടെ പോകണം, ഞങ്ങൾ ഇന്ന കമ്പനി കൂടെ കൊടുത്തിട്ടുണ്ട്, ഇത് പോയാൽ നമുക്ക് പറ്റുമോ എന്നല്ല, നമ്മൾ പരമാവധി ഇതിനെക്കുറിച്ച് അറിവുള്ളവരോട് നമ്മൾ തിരക്കിയതിന് ശേഷം വേണം ഇതിൻ്റെ അകത്ത് എടുത്തിയാണ്. കുഞ്ഞുങ്ങൾ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഓടി നടന്ന് നമ്മുടെ കിടപ്പാടം കൊടുത്തൊന്നും ആരുടെ കയ്യിലും കൊണ്ട് കാശ് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് അബദ്ധങ്ങൾ ഒരുപാട് പറ്റി, ഇനിയുള്ളവർക്കെങ്കിലും അബദ്ധം പറ്റാതിരിക്കട്ടെ എന്ന് ഓർത്തോണ്ടാണ് ഞാനിരിക്കുന്നത്. ഇനിയും പഠിത്തമൊക്കെ കഴിഞ്ഞ് പോകാനായിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ IELTS ഒക്കെ എഴുതി അതിൻ്റേതായ മാർഗത്തിലൂടെ ഇങ്ങനെ പറഞ്ഞു വിട്ട് പ്രഗത്ഭരായ ആൾക്കാരുടെ നിർദ്ദേശപ്രകാരം വല്ലാതെ നിങ്ങളാരും പോകാനിരിക്കരുത്. അവനവൻ്റെ ഉള്ള കിടപ്പാടം കൂടെ പോകും. അവനവൻ അറിയാവുന്ന തൊഴിൽ അവനവൻ്റെ നാട്ടിൽ തന്നെ നിന്ന് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ അതിൻ്റേതായ നേർരേഖയെ കൂടെ തന്നെ വേണം നമ്മൾ പോകാൻ. ഇങ്ങനെ നമ്മളെ ഉണ്ടല്ലോ കെണി വെച്ച് വല വിരിച്ചിരിക്കുകയാണ് നമ്മളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഓരോ അവന്മാരും നമ്മുടെ കുടുംബം വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. അവന്മാരെയൊക്കെ ഉണ്ടല്ലോ പണ്ടേ അടിച്ച് വെളി കളയേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ ചെന്ന് ചോദിക്കുന്നത് നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്തോ, ഞാൻ പോയി സ്റ്റേഷനിൽ കിടന്നാൽ പോരെ, നിങ്ങൾ തന്നെ വേണം ഞങ്ങൾക്ക്, സർക്കാരിന് നിങ്ങൾ തന്നെ വേണം ഞങ്ങളുടെ ചെലവ് നടത്താനായിട്ടെന്നൊക്കെയാണ് ഇവന്മാർ പറയുന്നത്. ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾ പോയി കിടക്കാനായി തയ്യാറാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയാം, ഇനി ആരും ഇങ്ങനെയുള്ള ഒരബദ്ധത്തിലും ചെന്ന് ചാടരുത്. പറ്റിയത് പറ്റി, എങ്ങനെയെങ്കിലും ഇവന്മാർ തരുമെങ്കിൽ നമുക്ക് മേടിച്ചെടുക്കാനേ പറ്റത്തുള്ളൂ. ഇവന്മാരുടെ വീട്ടിൽ കയറി തല്ലാനോ കൊല്ലാനോ ഒന്നും പോകുന്നില്ല. പക്ഷേ ഇങ്ങനെ വല വിരിച്ചെടുക്കുന്നവന്മാരൊന്ന് ഓർക്കണം, ഇതെല്ലാം താൽക്കാലികമാണ്. എത്രയോ പേരുടെ കണ്ണുനീരും ചോര നീരാക്കിയ കാശായത്, എത്ര പേരുടെ കണ്ണുനീരിന്റെ വിലയായത്. നീയൊക്കെ എത്ര കാലം അതിന്റെ മേളിലിരുന്ന് ജീവിക്കും? ഏത് മണിമാളിക പണിത് അതിന്റെ മേളിൽ കയറിയിരുന്ന് ജീവിച്ചാലും ഉണ്ടല്ലോ, താഴെ ഇറക്കും. ഒടേതമ്പുരാൻ എന്ന് പറഞ്ഞ ഒരാൾ താഴെ ഇറക്കും എന്ന് അന്നേലേ നീയൊക്കെ പഠിക്കത്തുള്ളൂ. നിന്റെയൊക്കെ വീട്ടിലും അമ്മയും പെങ്ങന്മാരും കുഞ്ഞുങ്ങളും മക്കളും ഒക്കെ ഇല്ലേ? വല്ലവന്റെയും പിഴിഞ്ഞു വേണോ അവർക്കൊക്കെ ചെലവിന് കൊടുത്ത് ജീവിക്കാനായിട്ട്? നമ്മളൊക്കെ എല്ലാവർക്കും കൂടെ ഉണ്ടല്ലോ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇവന്മാരെ ഉണ്ടല്ലോ പിടിച്ചു കെട്ടണമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളെല്ലാവരും എന്റെ ഒപ്പം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇതുപോലെ പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്കെല്ലാവർക്കും കൂടി ഒരു പോണക്ക് നിൽക്കാം. അപ്പം നമുക്ക് കമൻറ്റ് ബോക്സിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വീണ്ടും കാണാം. ടാറ്റ.